ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ പൊട്ടിത്തെറി ഉണ്ടാക്കാം. അതിന് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ തന്നെ വേണം. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തത് 500 ഗ്രാമാണ്. അങ്ങനെ നമുക്ക് ഇതിനുള്ള മസാലകൾ തയ്യാറാക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സോയാ സോസും ചെറുനാരങ്ങ നീരും ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇത് മാരിനേറ്റ് ചെയ്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ സോയാ സോസും ഒരു മുറി ചെറുനാരങ്ങ നീരും ചേർത്ത് നല്ലപോലെ കുഴച്ച് റെഡിയാക്കി ഒരു 20 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. നല്ലപോലെ പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഇതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞ് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് മൂടി വെച്ച് ഫ്രിഡ്ജിൽ 20 മിനിറ്റ് വെക്കാം. അത് പിടിച്ചിരുന്ന സമയം കൊണ്ട് നമുക്കിതിന് കോട്ട് ചെയ്യാനുള്ള ഇത് തയ്യാറാക്കാം. അങ്ങനെ ഇതാ സമൂസ ഷീറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ചപ്പാത്തി പോലെ പരത്തി അത് നേരിയതായി തിന്നായി കട്ട് ചെയ്തും എടുക്കാം. അങ്ങനെ ഞാൻ സമൂസ ഷീറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരിയതായി തിന്നായത് ഇതുപോലെ കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇത് എടുത്ത് നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഓരോരോ പീസ് എടുത്ത് ഇതിലേക്ക് കോട്ട് ചെയ്ത് തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഓരോ പീസ് ഇതുപോലെ എടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. അങ്ങനെ എല്ലാം ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. അങ്ങനെ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമാക്കി വെക്കണം. നല്ലോണം തീ കൂട്ടിയാൽ കരിഞ്ഞു പോകും. അപ്പം എല്ലാം ഇതുപോലെ ഇട്ട് പൊരിച്ചെടുത്ത് റെഡിയാക്കാം. അങ്ങനെ ഒരു ഭാഗം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് വേവിക്കാം.
അങ്ങനെയെല്ലാം നല്ലപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറി നല്ല റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം.